പ്ലസ് ടു പഠനം ഒപ്പം വിദേശ രാജ്യങ്ങളിൽ പോലും ഉപഭോക്താക്കൾക്കുള്ള ബിസിനസ് ശ്രദ്ധാകേന്ദ്രമാവുകയാണ് നെടുങ്കണ്ടം മുണ്ടീരുമ സ്വദേശിയായ പള്ളിത്തടത്തിൽ അബ്രാർ ബിൻ സലീം ഒന്നര വർഷം മുൻപാണ് അബ്രാർ ഫ്യൂച്ചർടെക് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചത് വെബ്സൈറ്റ് ഡിസൈനിങ്ങും അക്കൌണ്ടിംഗ് സോഫ്റ്റ്വെയർ സേവനവുമാണ് അബ്രാറിന്റെ കമ്പനി പ്രധാനമായും നൽകി വരുന്നത് ചെറുപ്പ് മുതൽ അബ്രാർ കമ്പ്യൂട്ടറിൽ വലിയ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു കോവിഡ് കാലമാണ് പഠനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇടയാക്കിയത് കോവിഡ് കാലത്ത് സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടെ ഹാർഡ്വെയർ പഠനം ആരംഭിച്ചു തുടർന്ന് സഹായത്തോടെ വെബ് ഡിസൈനിംഗിൽ വൈദഗ്ധ്യം നേടി സ്വന്തമായി ഡിസൈൻ ചെയ്യുന്നതിനൊപ്പം ഫ്രീലാൻസേഴ്സിനും ജോലി നൽകുന്നുണ്ട് ഇടുക്കിയിലെ വിവിധ സ്ഥാപനങ്ങൾ അബ്രാർ ടെക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട് വണ്ടൻമേട് എംഇ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ അബ്രാർ അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് പഠനത്തിൽ ഇടവേള കണ്ടെത്തി ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സഹാറ ഇൻഫോട്ടക് എന്ന് പറയുന്ന സ്ഥാപനം അതായത് കൊറോണ സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ ചെന്ന് എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കാനും അതുപോലെ അതിൻ്റെ ഹാർഡ്വെയർ എന്താണെന്ന് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ആ സമയത്താണ് എനിക്ക് സോഫ്റ്റ്വെയർ മേഖലയിൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുകയും വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റിനോടൊരു പ്രത്യേക തരം താൽപ്പര്യം തോന്നുകയും ആ താൽപ്പര്യത്തിന് പിന്നാലെ പോയി രഞ്ജിത്ത് കേട്ടായി സഹാറായി സ്റ്റാഫാണ് ആൾ എനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു ഡബ്ല്യു ത്രീ സ്കൂൾസ് എന്ന് പറഞ്ഞാൽ ഒരു വെബ്സൈറ്റ് കാണിച്ചിരുന്നു ഞാൻ ആ ഡബ്ല്യു തിരി ഐ സ്കൂൾസും യൂട്യൂബിൻ്റെ സഹായത്തോടുകൂടി വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് എനിക്ക് പഠിക്കാനും അത് നമുക്ക് സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കാനും സാധിച്ചു അങ്ങനെ എട്ടാം ക്ലാസ് കഴിഞ്ഞു പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് ആദ്യത്തെ ക്ലൈൻ്റുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാനും അവരുടെ വർക്കെടുക്കാനും സാധിച്ചു ആ വർക്കിന് ശേഷം പിന്നീട് നമുക്ക് ഒരുപാട് ക്ലൈൻറ്റുകളുമായിട്ട് സംസാരിക്കാനും മെസ്സേജ് ചെയ്യാനും പിന്നീട് ഇന്റർനാഷണൽ ലെവലിലോട്ട് ഈ കമ്പനിയുടെ ഗ്രോത്തിനെ കൊണ്ടുവരാനും ഗ്രോത്തിനെ സാധിച്ചു ഇന്ന് നമുക്ക് യു കെ യു എസ് എ കാനഡ അതുപോലെ യു എ ഈ നാല് രാജ്യങ്ങൾ ഇന്ത്യക്ക് പുറമെ ഈ നാല് രാജ്യങ്ങളിൽ നമുക്ക് ക്ലയൻസ് ഉണ്ട് അതുപോലെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റും വെബ്സൈറ്റ് ഡെവലപ്മെന്റും അത് കൂടാതെ ചെറുകിട സ്ഥാപനങ്ങൾ മുതൽ വലിയ സ്ഥാപനങ്ങൾ വരെയുള്ള അക്കൗണ്ടിംഗ് സംവിധാനങ്ങളും പ്രൊവൈഡ് ചെയ്തു വരും ഒന്നര വർഷത്തിനുള്ളിൽ മികച്ച വളർച്ച നേടാൻ കമ്പനിക്ക് സാധിച്ചു ഇതോടൊപ്പം പുതിയ സ്റ്റാർട്ടപ്പുകളിലും ഈ കൗമാരക്കാരൻ പങ്കാളിയായിട്ടുണ്ട് മലയാളം ന്യൂസ് ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം